നമസ്കാരം, വേദിക മോളാണ് എനിക്കൊപ്പം ഉള്ളത്. സംസ്കൃതംപദ്യം അല്ലേ?
അല്ലേ? ആ ആ ഭയങ്കര സന്തോഷം.
ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി, എത്രമാത്രം സന്തോഷമുണ്ട്.
എനിക്ക് സബ് ജില്ലയിൽ തന്നെ ഫസ്റ്റ് കിട്ടിയത് തന്നെ വലിയ സന്തോഷമായി.
ആഹാ,
ഇനിയിപ്പോൾ ഈ ജില്ലയിൽ കൂടി ഫസ്റ്റ് കിട്ടിയാൽ ഭയങ്കര സന്തോഷമുണ്ട്.
അതാ മുഖത്തറിയാനുണ്ട്. അപ്പൊ എല്ലാരെയും വിളിച്ച് പറഞ്ഞോ ഇങ്ങനെ ഫസ്റ്റ് കിട്ടി, ജില്ലയിൽ കിട്ടിയെന്നൊക്കെ?
ആ ഉം.
ആഹാ, അപ്പൊ UP വിഭാഗമല്ലേ?
ആ
ആ, അപ്പൊ നിങ്ങൾക്ക് സ്റ്റേറ്റിലേക്ക് പോകാനില്ലല്ലോ, ഇവിടെയാണല്ലോ ഏറ്റവും.
ഉം.
അപ്പോൾ വിജയത്തിന്റെ ഏറ്റവും ഹയസ്റ്റ് ആയി അല്ലേ? ആഹാ, അതിന്റെ സന്തോഷം ഭയങ്കരമാ. അപ്പൊ ഇതിനു മുന്നേ ഒക്കെ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡ് കിട്ടിയിട്ടുണ്ട് സബ് ജില്ലയിൽ. അഞ്ചാം ക്ലാസ്സിൽ നിന്ന് സെക്കൻഡ് തന്നെയാണ്.
സെക്കൻഡ് ആണ്. ആ 2 സെക്കൻഡ് നമ്മൾ ഉപജില്ലയിൽ നിന്നും ഇപ്പൊ ജില്ലയിൽ നിന്നും ഫസ്റ്റ് എ ഗ്രേഡ് ആക്കി. ഇനി അങ്ങോട്ടേക്ക് കിടക്കുവാണല്ലേ. നമുക്ക് ഹയർ സെക്കൻഡറി വിഭാഗം വരെ നോക്കി യുവജനോത്സവത്തിന്റെ ഒരു നീണ്ട നിര തന്നെ ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ നമ്മൾ നിറസാന്നിധ്യമായിരിക്കില്ലേ?
ആ
ആഹാ, എല്ലായിടത്തും ഫസ്റ്റ് എ ഗ്രേഡ് വാങ്ങിക്കില്ലേ?
ആ
ഏതൊക്കെയാണ് വേറെ ഐറ്റം താല്പര്യം?
ഹിന്ദി പദ്യമുണ്ട്.
ആ.
ഹിന്ദി പദ്യത്തിന് ഇപ്രാവശ്യം എനിക്ക് സബ് ജില്ലയിൽ നിന്ന് കിട്ടിയില്ല. അത് ട്രാൻസ്ലേറ്റ് കവിതയായിരുന്നു പറഞ്ഞതുകൊണ്ട് തള്ളി മാറ്റിയത്. അപ്പീൽ കൊടുത്തിനും പക്ഷെ കിട്ടിയില്ല.
ആഹാ ആഹാ.
പിന്നെ കുറേ 8 ഐറ്റത്തിന് പങ്കെടുത്തിട്ടുണ്ട്.
ഓ അതെ. ആഹാ, അപ്പൊ എനിക്ക് അതായത് സംസാരിക്കുമ്പോൾ തന്നെ നല്ല ഭാവങ്ങളാണ് മുഖത്ത് വരുന്നത്. അപ്പൊ ഈ കവിതയിലൊക്കെ ശരിക്കും എന്ന് പറഞ്ഞാൽ ഓരോ വരിക്കും നമ്മൾ ആ കൊടുക്കേണ്ട ഭാവം ഉൾക്കൊണ്ട് തന്നെ പാടണം എന്നാണല്ലോ.
ഉം. ആ
അതപ്പോ കൃത്യമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടാവും എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ അഭിനയത്തിനോടൊക്കെ താല്പര്യമുണ്ടോ?
പിന്നെ നാടോടി നൃത്തമുണ്ട്,
നാടോടി നൃത്തമുണ്ട്. ആഹാ, വേറെ?
പിന്നെ മലയാളം പദ്യമുണ്ട്, പിന്നെ ഗ്രൂപ്പിനാണ്.
നാടോടി നൃത്തം കഴിഞ്ഞോ?
ആ, നാടോടി നൃത്തം സബ് ജില്ലയിൽ സെക്കൻഡ് ആയി.
സബ് ജില്ലയിൽ നിന്ന് സെക്കൻഡ് ഉണ്ട്, ജില്ലയിലേക്ക് എത്താൻ പറ്റിയില്ല.
ഇല്ല.
പക്ഷെ അടുത്ത പ്രാവശ്യം നമ്മൾ അതിലൊക്കെ മുന്നോട്ട് കയറി വരൂല്ലേ? ആ, ഓക്കെ. നമുക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടിത്തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏതായിരിക്കും? പദ്യമായിരിക്കും ചൊല്ലിത്തരിക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആണോ?
പദ്യം
ഓക്കെ.
വക്രപന്ഥായ തപി ഭവത പ്രസ്ഥിതസ്യോത്തരാശാ സൗധോത്സംഗപ്രണയ വിമുഖോ മാസ്മ ഭൂരുജ്ജയിന്യാ വിദ്യുദ്ദാമസ്ഫുരിതചകിതേ തത്ര പൗരാംഗനാനാം ലോലാപാംഗേർയതി നരമസേ ലോചനൈർവഞ്ചിതോസി.
ആഹാ, അപ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ ഭാവം ഉൾക്കൊണ്ട് പാടണമെങ്കിൽ ഓരോ വരിയുടെയും അർത്ഥം നമ്മൾ ശരിക്കും മനസ്സിലാക്കണമല്ലോ.
ആ ആ, അതെൻ്റെ അമ്മ സംസ്കൃതം ടീച്ചറാ.
അപ്പൊ അത് പറഞ്ഞു തരുമോ ടീച്ചേഴ്സൊക്കെ? ആ, ആഹാ, അമ്മ തന്നെ പഠിപ്പിച്ചിരുന്നതാണല്ലേ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്തുവായിരുന്നു ഈ പാടിയതിന്റെ?
അത് സ്ത്രീയുടെ ആ ഒരു ഇതാണ് പറയുന്നത്.
ആഹാ, സ്ത്രീകളുടെ ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണോ, അല്ല അവരുടെ ഔന്നിത്യമാണോ?
സ്ത്രീ അല്ല, ആ സ്ത്രീകളുടെ മെയിനായിട്ട് അതായിരിക്കും സ്ത്രീ.
ആഹാ, അങ്ങനെയാണ് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്.
ആ,
ഓക്കെ, അപ്പോൾ ഇനിയും ഒരുപാട് വേദികൾ ഉണ്ടാകട്ടെ, അവിടെയൊക്കെ ഇതുപോലെ സന്തോഷപ്രദമായ ഒരു പര്യവസാനം ഉണ്ടാവട്ടെ, എല്ലാവിടെയും വിജയിക്കാൻ കുഞ്ഞിന് പറ്റട്ടെ.
thank you.
Okay, thank you.